Hi friends, Achoos home garden ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഈ പ്ലാന്റ്സ് റേറ്റ് വരുന്നത്, ആന്തൂറിയത്തിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുതിയതായിട്ട് വന്ന ചെടികളാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള ചെടിയാണ് കേട്ടോ. പിന്നെ പത്ത് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നതാണ്. ഈ ഒരു ഓഫറിൽ ചെടി വാങ്ങാൻ കാത്തിരിക്കുന്നവർ വേഗം തന്നെ മെസ്സേജ് അയച്ചിട്ടോ കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി ഇപ്പം അയക്കാറില്ല. അടുത്ത നമ്മുടെ ലില്ലീൻ്റെ ഒരു കേളി ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഈ പ്ലാന്റ്സിനൊക്കെ നൂറ്റി എഴുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് നമ്മുടെ ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ ഈ കണ്ടില്ലേ, നല്ല ഫ്ലവറൊക്കെ ഉള്ള ചെടിയാണ്. എല്ലാം ഫ്ലവറോട് കൂടിയിട്ടുള്ള ചെടികളാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത് വയലറ്റ് കളറാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്തത് നമ്മുടെ ഡാർക്ക് ലിവർ റെഡിൻ്റെ പ്ലാന്റാണ്. ലിവർ റെഡ് നല്ല വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടിയാണ്. അടുത്ത നമ്മൾ റെഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് റെഡിൻ്റെ പ്ലാന്റുകൾ വരുന്നത്. ഇതൊക്കെ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഓഫറിൽ പ്ലാന്റ്സ് വാങ്ങാൻ കാത്തിരിക്കുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോ കേട്ടോ.